ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് സ്ലീവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് തീർത്തു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ഒരാളുടെ ശരീരത്തിൽ നിന്ന് എങ്ങനെ ഏതെല്ലാം അളവുകളാണ് എങ്ങനെയൊക്കെയാണ് നമ്മൾ എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് കൈയിൻ്റെ ലെങ്ത്ത് കാണണം. അതേപോലെ കൈയിൻ്റെ ലെങ്ത്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൈയിൻ്റെ അടിയത്തെ വണ്ണം എങ്ങനെയെന്ന് കാണുക എന്നുള്ളതും, അതേപോലെ റിഗാളിൻ്റെ റൗണ്ട് കാണണം. റിഗാള് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈക്കുഴിൻ്റെ ഭാഗത്തുള്ള വണ്ണം, കൈ വണ്ണം എന്ന് പറയുന്നതാണ്. അതേപോലെ ഷേപ്പ് താഴ്ച എങ്ങനെ കാണുക എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക. നമ്മൾ ഇനി നിങ്ങൾക്ക് ഓരോ ഭാഗങ്ങളും എങ്ങനെ എടുക്കുക എന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് എത്രയാണോ ഇറക്കം ആവശ്യമായിട്ടുള്ളത് അതെടുക്കുക. പിന്നെ ആ ഇറക്കം എടുത്ത ഭാഗത്തിന് നമ്മളൊരു അളവ് മാർക്ക് ചെയ്യാണ്ട് വണ്ണം, അടിയത്തെ വണ്ണം, കയ്യിൻ്റെ ലെങ്ത്ത് അവസാനിക്കുന്ന ഭാഗത്തുള്ള വണ്ണം എടുക്കണം. അപ്പം നമ്മൾ പന്ത്രണ്ടിൻ്റെ കൂടെ പ്ലസ് ഒന്നര കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഒരു ഇഞ്ച് കൂട്ടിയാൽ നമ്മൾ ലൈനിങ് തുണിക്കടി ഒരു ഇഞ്ച് കൂട്ടിയാൽ പതിമൂന്നര മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ കൈയിൻ്റെ അടിയത്തെ വണ്ണം വന്നിട്ടുള്ളത് നമുക്ക് പതിനൊന്നാണ്. ഈ പതിനൊന്നിനെ നമ്മൾ രണ്ട് കൊണ്ട് ഹരിച്ചിട്ട് കിട്ടുന്ന സംഖ്യയാണ് നമ്മൾ എഴുതേണ്ടത്. അഞ്ചര പ്ലസ് ഒന്ന്, അങ്ങനെ ആറര നമ്മൾ മാർക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ കൈയിൻ്റെ ചുറ്റിലും പിടിക്കുന്ന അളവ് നോക്കുക. കൈയിൻ്റെ ചുറ്റിലും പിടിക്കുന്ന അളവ് നമുക്ക് എത്ര കിട്ടിയിട്ടുള്ളത് നോക്കുക. അപ്പോൾ നമുക്ക് പതിനേഴാണ് കിട്ടിയിട്ടുള്ളത്. ആ പതിനേഴാണ് നമ്മളവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഈ റിഗാളിൻ്റെ റൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ കൈവണ്ണം എന്ന് പറഞ്ഞാൽ ഈ അളവും അത്. അപ്പം ജസ്റ്റ് ഒന്ന് അതൊന്ന് മായ്ക്കാണ്. ഇനി നമ്മൾ അപ്പോൾ നമുക്ക് റിഗാളിൻ്റെ റൗണ്ട് കിട്ടി പതിനേഴ്. അതേപോലെ നമുക്ക് റിഗാളിൻ്റെ റൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമ്മളതെങ്ങനെ കാണുക എന്നുള്ളതാണ് നമ്മൾ ജസ്റ്റ് പറയുന്നത്. ഇപ്പം നമ്മുടെ ഒരാളുടെ ശരീരത്തിൽ നിന്ന് ലെങ്ത്ത് മാർക്ക് ചെയ്ത് ലെങ്ത്ത് നമുക്ക് പന്ത്രണ്ടാണ് വന്നിട്ടുള്ളത്. ആ പന്ത്രണ്ടിലൊരു മാർക്കിങ് കൊടുത്തതിന് ശേഷം നമ്മൾ പ്ലസ് ഒന്നരയും കൂടി കൂട്ടിയിട്ടാണ് ഈ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലൈനിങ് ഉള്ള തുണിക്കാണെങ്കിൽ നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ലൈനിങ് ഇല്ലാത്ത തുണിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ യൂണിഫോമൊക്കെ അടിക്കണമെങ്കിൽ നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ ലൈനിങ് ഉള്ള ഡ്രസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്താലും മതി. അപ്പോൾ താഴ്വശത്താണ് നമുക്കൊരു ഇഞ്ച് പോകാനുള്ളത്. അതേപോലെ തന്നെ രണ്ട് സൈഡിലും നമുക്ക് ലെങ്ത്ത് എടുക്കണം. മുകളിലെടുക്കണം ലെങ്ത്ത്, താഴെ എടുക്കണം ലെങ്ത്ത്. എങ്കിലുള്ള രണ്ട് സൈഡിൽ എടുക്കുമ്പോഴുള്ളൂ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ വീതിയും നമ്മുടെ നീളമൊക്കെ കറക്റ്റായിട്ട് കിട്ടുക. നിങ്ങൾക്ക് വീഡിയോ കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ നന്നായി ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ ഈ ഭാഗത്തും ലെങ്ത്തിൻ്റെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴ് താഴ്വശത്തും നമ്മൾ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് എഴുതി വെക്കുക, പന്ത്രണ്ട് പ്ലസ് ഒന്നര. അതിലുള്ള ഒരു ഒരു ഇഞ്ചാണ് നമ്മൾ താഴ്വശത്ത് പോകുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്യുക ഒരു ഇഞ്ച്, നമുക്കൊരു ഇഞ്ച് ഈ ഭാഗത്ത് പോകും. അപ്പോൾ അതൊന്ന് രണ്ട് സൈഡിലും ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മുടെ കയ്യിലുള്ള സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ മുന്നേ നമ്മൾ ഈ അടിവണ്ണം പതിനൊന്നുണ്ടല്ലോ, ഈ കൈയിൻ്റെ അടിയത്തെ റൗണ്ടിൻ്റെ ഭാഗത്തുള്ള പതിനൊന്നിൻ്റെ പകുതി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഞ്ചരയാണ് കിട്ടുക. ഈ അഞ്ചരൻ്റെ കൂടെ നമ്മൾ പ്ലസ് ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പം നമ്മളെ കൈയിൻ്റെ അടിയത്തെ വണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഒരു സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിയത്തെ വണ്ണത്തിൻ്റെ അടിയത്തെ വണ്ണം കിട്ടി. നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത് അതിൻ്റെ കൂടെ പ്ലസ് ഒന്നര ഇഞ്ച് കൂട്ടി അടിയത്തെ വണ്ണം മാർക്ക് ചെയ്ത് അടിയത്തെ വണ്ണം മാർക്ക് ചെയ്യാൻ അതിൻ്റെ കൂടെ നമ്മൾ പ്ലസ് ഒന്ന് കൂട്ടി അഞ്ചര വരിക. അഞ്ചരൻ്റെ കൂടെ നമ്മൾ ഒന്ന് കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആറര ഉണ്ടാവും ടോട്ടൽ. അതൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യുക. ബിഗിനേഴ്സിനായതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ മുകൾ വശത്ത് നമുക്കൊരു അര ഇഞ്ച് പോവും, താഴ്വശത്ത് ഒരു ഇഞ്ചും മുകൾ വശത്ത് ഒരു അര ഇഞ്ചും പോവും. ഇനി അടുത്തതായിട്ട് നമുക്ക് ജസ്റ്റ് ചെസ്റ്റ് കാണണം. ഈ ചെസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മളെ ഷേപ്പിൻ്റെ ഈ കയ്യിൻ്റെ വണ്ണം കാണാൻ പറ്റുക. അപ്പം നമുക്ക് ചെസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് ഇതേപോലെ പിടിക്കുക. ഇതേപോലെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെസ്റ്റ് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ചെസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് മുപ്പത്തി ഒൻപതാണ്. ഈ മുപ്പത്തൊമ്പതിനെ നാല് കൊണ്ട് ഹരിക്കുക. അപ്പം നമുക്ക് ഒൻപതേ മുക്കാൽ കിട്ടും. ഒൻപതേ മുക്കാൽ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ഒരു ഇഞ്ച് മൈനസ് ചെയ്യാം. ഒരു ഇഞ്ച് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എട്ടേ മുക്കാൽ കിട്ടും. ഈ എട്ടേ മുക്കാലിൻ്റെ കൂടെ നമ്മൾ പ്ലസ് അര ഇഞ്ച് കൂട്ടുക. നമ്മൾ ബിഗിനേഴ്സായ ആളുകളാണെങ്കിൽ അര ഇഞ്ച് കൂട്ടുക. ഇനി നല്ല പെർഫെക്റ്റായ ടൈലർമാരാണെങ്കിൽ അത്യാവശ്യം ഒരുവിധമൊക്കെ അടിക്കാൻ അറിയുന്നവരാണെങ്കിൽ നിങ്ങളൊരു കാലിഞ്ച് കൂട്ടിയാൽ മതി. ഞാനിവിടെ കാലിഞ്ചാണ് കൂട്ടുന്നുള്ളൂ. ഇനി നമുക്ക് ആ വണ്ണം മാർക്ക് ചെയ്ത ഭാഗത്താണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഈ ഷേപ്പ് താഴ്ച കാണുന്നുണ്ട്. ഷേപ്പ് താഴ്ചയൊക്കെ കാണാനുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാന്നുള്ളൂ. നമ്മൾ ചെസ്റ്റിനെ കൊണ്ട് നമ്മൾ ചെസ്റ്റ് മുപ്പത്തി ഒൻപതാണ്, അതിനെ കൊണ്ട് നമ്മൾ അതിൻ്റെ പന്ത്രണ്ടിലൊന്ന് കാണണം. അപ്പം മുപ്പത്തൊമ്പത് ഹരിക്കണം പന്ത്രണ്ട്, അതിൻ അപ്പം മൂന്ന് പോയിൻറ്റ് മുപ്പത്തി മൂന്ന് നമുക്ക് കിട്ടും. അതിൻ്റെ കൂടെ പ്ലസ് അര ഇഞ്ച് കൂട്ടുക. അപ്പം നമുക്ക് ഈ കൈവണ്ണത്തിൽ നിന്ന് താഴോട്ടേക്കുള്ള ഷേപ്പിൻ്റെ താഴ്ച കിട്ടും. അതേപോലെ ചെസ്റ്റിൻ്റെ പത്തിലൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ ഷേപ്പ് താഴ്ച കിട്ടും. പത്തിലൊന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടണ്ട. രണ്ട് രീതിയിലും നമുക്ക് ഷേപ്പ് താഴ്ച കാണാനുള്ള ഇതുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു മൂന്നേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മൂന്നേ മുക്കാൽ മാർക്ക് ചെയ്ത ഭാഗത്തോട്ട് നമ്മൾ സ്കെയിലേറ്റ് ഇങ്ങനെ വരക്കണം. അതിൻ്റെ മുന്നേ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാണ്ട്, ഇവിടെ ഉണ്ടല്ലോ നമ്മൾ ഈ തുടങ്ങുന്ന ഭാഗത്ത് ഒരു ഇഞ്ചിട്ട് കൊടുക്കണം, ഇവിടെ ഒരു ഇഞ്ചിട്ട് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ സ്കെയിലേറ്റ് ജസ്റ്റ് വരച്ച് കൊടുക്കാൻ. അപ്പം ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഈ വരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ലൈൻ ഉണ്ടല്ലോ, ഈ താഴെയുള്ള ലൈനൊക്കെ നമ്മൾ മുട്ടിച്ചെടുക്കണം. അതിൻ്റെ മുന്നേ നമ്മൾ ഒന്നും കൂടി പറയുകയാണ്, നമ്മൾ ചെസ്റ്റിൻ്റെ ഈ ഭാഗത്തുള്ള വണ്ണം ഇങ്ങനെ എടുക്കുക. അതാണ് നമുക്ക് മുപ്പത്തൊൻപത് വന്നിട്ടുള്ളത്. അതിനെ നമ്മൾ നാല് കൊണ്ട് ഹരിച്ച് ഒമ്പതേ മുക്കാൽ, അതിൽ നിന്ന് മൈനസ് ഒന്ന് ചെയ്തിട്ടാണ് നമ്മളത് മാർക്ക് ചെയ്തത്. എന്നിട്ട് അതിൻ്റെ ശേഷമാണ് നമ്മൾ ഷേപ്പ് താഴ്ച കണ്ടത്. ഈ ഷേപ്പ് താഴ്ച കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതേപോലെ ഒരു ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ചെരിച്ച് വരച്ചതിന് ശേഷം നമ്മൾ ഈ അടിയത്തെ വണ്ണം മാർക്ക് ചെയ്തല്ലോ, അതിലോട്ട് ഇതേപോലെ വരച്ചു കൊടുക്കുക. ഇത് ബോർഡിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാണുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ചോദിക്കുക. കറ ഈ ഓരോ വീഡിയോസ് കാണുമ്പോഴും നിങ്ങൾ ഡൗട്ട് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി നമ്മൾ ഈ ലൈനിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ നമ്മൾ ആദ്യം തന്നെ വരക്കണ ബാക്കത്തെ നമ്മളെ കയ്യിൻ്റെ ബാക്ക് ഭാഗമാണ് നമ്മൾ വരക്കണത്. അപ്പോൾ ഈ സെൻറ്റർ മാർക്ക് ചെയ്തതിൻ്റെ മുകൾക്ക് ഒരു അര ഇഞ്ചും അതേപോലെ തന്നെ സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം താഴോട്ടേക്ക് നമ്മൾ ഒരു അര ഇഞ്ച് താഴേക്ക് ഒരു അര ഇഞ്ചും കൂടി നമ്മൾ മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ ഇവിടെ ഒരു ഇഞ്ച് കൂടി മാർക്ക് ചെയ്യണം. ഈ ഒരു ഇഞ്ചിലോട്ടാണ് നമ്മൾ ഇത് ഇങ്ങനെ വന്ന് മുട്ടിക്കേണ്ടത്. കണ്ട, നമ്മൾ ഈ സെൻറ്റർ മാർക്ക് ചെയ്തതിൻ്റെ മുകളിൽ ഒരു അര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്, അതേപോലെ താഴ്വശത്തൊരു അര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മളിത് ഷേപ്പ് ചെയ്യണത്. ഇനി നമ്മൾ ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് ഇതേപോലെ നമ്മൾ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്ക് നമ്മൾ താഴ്വശത്തേക്ക് നമ്മൾ ഫ്രണ്ട് മാർക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഇവിടെ ചെന്നിട്ട് ഒന്ന് മുട്ടിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഒരാളുടെ ശരീരത്തിൽ നിന്ന് എങ്ങനെയാണ് കൈയിൻ്റെ വണ്ണെടുക്കുക, അതേപോലെ കൈക്കുഴി എടുക്കുക, ലെങ്ത് എടുക്കുക, ഷേപ്പ് താഴ്ച എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഇനി ഇതേപോലെ നമ്മൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആയിട്ട് ജസ്റ്റ് ഒന്ന് എഴുതിയെന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതൊന്ന് എഴുതി വെക്കണം. നമ്മൾ എങ്ങനെയാണ് കൈയിൻ്റെ വണ്ണം എന്നുള്ളത് ഒൻപത് മുക്കാലിന് മൈനസ് ഒന്ന് ചെയ്തിട്ടുള്ള ഒരളവ് ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചെന്നുള്ളൂ. അപ്പോൾ പെട്ടെന്നൊരു ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു ഒരു ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വേണം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഭാഗത്ത് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യണം, അത് മറന്നു പോകരുത്. ഇവിടെ മൂന്നേ മുക്കാലാണ് ഷേപ്പ് താഴ്ച വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കിത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി റിഗാൾഡ് റൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ഇങ്ങനെ ചുറ്റിൽ പിടിച്ചിട്ടുള്ള ഈ അളവാണ് റിഗാൾ റൗണ്ട് വന്ന് പതിനേഴ്. കണ്ട ഈ പതിനേഴാണ് നമ്മൾ ഇപ്പോൾ. ഇനി നമുക്ക് നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ഇതിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് പതിനേഴ് കിട്ടുന്നുണ്ടോ നോക്കണം. ഇതേപോലെ പിടിച്ച് നോക്കുക. പിടിച്ച് നോക്കുമ്പോൾ ആ റൗണ്ട് നമുക്ക് കറക്റ്റായിട്ട് കണ്ട എട്ടര കിട്ടിയിട്ടുണ്ട്, പതിനേഴ്. ഈ മാർക്കിങ്ങിന് നമുക്ക് എട്ടര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റാണ് നമ്മൾ വരച്ചത്. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ നോക്കിയെന്നുള്ളൂ. ഈ റിഗാൾ റൗണ്ട് ജസ്റ്റ് നമ്മളൊന്ന് എടുക്കുകയാണ്. പക്ഷെ നമ്മൾ ചെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ റിഗാളിൻ്റെ റൗണ്ടും കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ റിഗാൾ റൗണ്ടാണ് നമ്മൾ പറഞ്ഞത്. ഇങ്ങനെ പിടിച്ചിട്ട് കിട്ടിയ അളവെന്ന് നമ്മൾ ആദ്യം എഴുതി വെച്ചല്ലോ, അതിങ്ങനെ ഷേപ്പ് ചെയ്തതിന് ശേഷം നമ്മളൊന്നും കൂടി നോക്കുകയാണ്. കണ്ടോ, ഇതേപോലെ ഇരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. Thank you for watching.